Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നതാണ് ഗോതമ്പ് മാവ് വെച്ചിട്ടൊരു വ്യത്യസ്ത ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മധുര ചപ്പാത്തി എന്ന് പറയും. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതാ ഒരു കപ്പും കൂടി എടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതാ ഒരു പാകത്തിനുള്ള ഉപ്പ്, ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ എല്ലാവിടെയും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചപ്പാത്തിയുടെ ഒക്കെ ഒരു പോലെയല്ലേ, ആ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എല്ലാവിടെയും ഒന്ന് നനച്ച് കൊടുത്തിട്ട് അതായത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. നല്ല സോഫ്റ്റായി കിട്ടണം. ഇതാ അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കണ്ടോ. എന്നിട്ട് ലേശം എണ്ണ പുരട്ടി കൊടുക്കണം. എന്നിട്ടോ എണ്ണ എല്ലാവിടെയും ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതാട്ടോ എല്ലാവിടെയും എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ മൂടി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു കുക്കർ എടുത്തു. കാൽ കപ്പ് മേലെ ഉണ്ടാവും കടലപ്പരിപ്പ്. ഇതൊന്ന് വേവിക്കാൻ വെക്കണം. കുതിരാനിട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വേവും. ഇതാ കടലപ്പരിപ്പ് വൃത്തിയായി കഴുകിയിട്ട് വേവാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ മധുരത്തിന് ആവശ്യമായ ശർക്കര ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഒരു നാല് വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓഫ് ചെയ്തു. നമുക്കിനി തുറന്ന് നോക്കാം, അതിൻ്റെ എയറൊക്കെ പോയി. ഇതാ പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്, മതിയാവും. ഇതൊന്ന് ആറട്ടെ. ഇതാ കടലപ്പരിപ്പ് വെള്ളം വരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായി ആറിയിട്ടുണ്ട്. ഇതിനി മിക്സിയിൽ ജാറിലൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഒന്ന് ഓൺ ചെയ്താൽ മതിയാവും. ഇതാ ഇങ്ങനെ മതിയാവും.
ഒരു മുറി തേങ്ങ ചിരവിയതാണ്. ഇത് ഒന്ന് ഓൺ ചെയ്തെടുത്താൽ മതിയാവും, എല്ലാം ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. വേണ്ടോ, അപ്പോൾ എല്ലാം ഒരേപോലെ. ചിലപ്പോൾ നമ്മൾ ചിരവുമ്പോൾ വലുതും ചെറുതൊക്കെ ആയിട്ട് വരില്ലേ, അതേപോലെ ഒന്ന് ഓൺ ചെയ്താൽ അതിങ്ങനെ എല്ലാം ഒരുപോലെ ആയി കിട്ടിയിട്ട് മതിയാവും. തേങ്ങയും കടലപ്പരിപ്പൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഉരുക്കി വെച്ച് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇതാ കുറച്ച് ഷുഗർ ചേർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വ വരട്ടിയെടുക്കണം. ഇതാ ഏകദേശം വറ്റി തുടങ്ങി. ഇനി ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എല്ലാവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പരത്തുമ്പോൾ അത്ര ബുദ്ധിമുട്ട് തോന്നില്ല, അല്ലെങ്കിൽ വലുതായി കിടക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അതിന് വേണ്ടിയിട്ടാണ് തേങ്ങയും കടലയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തത്. ഇതാ ഏകദേശം ഇപ്പോൾ പാനിന് വിട്ട് വരുന്ന പരുവായിട്ടുണ്ട്, മതിയാവും. നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ അപ്പം നമ്മുടെ മാവ് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല എന്താണ് നല്ല കുതിർന്ന് പരു നല്ലൊരു പരുവായി വന്നിട്ടുണ്ട്. കുറച്ച് മാവെടുക്കാൻ തന്നെ ഇതാ ഒരു കുറച്ച് മാവെടുത്തത് ഇങ്ങനെ പരത്തി ബോള്. ഇതാ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ആ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി ഇതിങ്ങനെ പതുക്കെ ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇതങ്ങനെ പതുക്കെ പൊട്ടാണ്ട്, ഈ ഗോതമ്പ് മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് ഉണ്ട്. പതുക്കെ ഇങ്ങനെ ആക്കി കൊടുക്കണം. മൈദ മാവാണെങ്കിൽ പൊട്ടില്ല, വലിഞ്ഞുകൊണ്ടിരിക്കും. ഇതാവുമ്പോൾ വേഗം പൊട്ടും. പക്ഷെ ഇതാവുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. മൈദ മൈദ മാവാകുമ്പോൾ അങ്ങനെയല്ല. ശരിക്കും റൗണ്ട് ഷേപ്പായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. ഇതാ ഒരു പാൻ ചൂടാവാൻ വെച്ചു, ലേശം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് ഇങ്ങനെ എടുത്തിട്ട് പതുക്കെ അതിലിട്ട് കൊടുക്കാം. ഇതാ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം.
ഇതപ്പോൾ ഏകദേശം ആയി. ഇതുപോലെ പൊങ്ങി വരും കേട്ടോ. ഇതാ ഒരു ബോളെടുത്തു ഇങ്ങനെ പരത്തി അതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുത്തു. ഇതെല്ലാം കൂടി ഇതാ ഇങ്ങനത്തെ ഷേപ്പിലാക്കി കൊടുത്തു. എന്നിട്ട് അതിനെ വീണ്ടും ഇങ്ങനെ പരത്തി കൊടുക്കുക. ഇതാ ഏകദേശം ഇതാ ഇത്ര വലുപ്പത്തിൽ പരത്തിയെടുത്തു. ഇതാട്ടാ ഇലയോടെ തന്നെ അങ്ങനെ ഇട്ട് കൊടുത്തു. പതുക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. കയ്യിലെടുക്കുവാണെങ്കിൽ അത് പൊട്ടിപ്പോവും, അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ്. ഇതാ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അതിങ്ങനെ പൊങ്ങി വരുമോടി കണ്ടോ. അപ്പോൾ ഇത് കറക്റ്റ് വേവായിട്ടുണ്ടാവും. ഇതങ്ങനെ നമ്മുടെ എല്ലാ ഇതും ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മധുര ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ.